Pereppadans gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മള് ഇന്ന് എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേര്, ചേച്ചി സ്ഥലത്തിന്റെ പേര് പറയൂ.
തേവലക്കര.
തേവലക്കര. അപ്പൊ തേവലക്കരയിലാണ് എത്തിയിരിക്കുന്നത് അല്ലേ? എന്തായാലും ചേച്ചി നമസ്കാരം. ഞങ്ങൾ വരുന്നത് ദാ എവിടെ നിന്നാണ്?
നമസ്കാരം. കരുനാഗപ്പള്ളി pereppadans.
Yes, Karunagappally pereppadans എന്നാണ്. അപ്പൊ നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ wholesale jewellery Pereppadans gold and diamonds ആണ്. ഒരു തരി പൊന്നെടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാം. ചേച്ചി നമസ്കാരം, പേരെന്താ?
നമസ്കാരം. ബിജി.
ബിജി. ബിജി ചേച്ചി എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആ, കുഴപ്പമില്ല.
നമ്മുടെ ഷോറൂമിലൊക്കെ വരാറുണ്ടോ?
വരാറുണ്ട്.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അടിപൊളിയാണല്ലേ? ഓക്കെ. അപ്പൊ ചേച്ചി ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള, ചേച്ചിയുടെ കടയാണോ?
അല്ല.
നിൽക്കുവാണ് അല്ലേ? ജോലിക്ക് നിൽക്കണേണോ? ഓക്കെ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം, കുസൃതി ചോദ്യമാണ്, ചോദിക്കട്ടെ? ഒരു സിംഹവും ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്? ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണമെന്ത്?
പുലി പെട്ടെന്നോടി.
പുലി പുലി പെട്ടെന്ന് ഓടിയതുകൊണ്ട്
പെട്ടെന്നോടി പോവാം. ജയിച്ച്.
പുലി പെട്ടെന്ന് ഓടി. സിമ്പിൾ ചോദ്യമാണ്. സിംഹവും ഇത് എന്താ പുലി ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു, അപ്പോൾ സിംഹം തോക്കാനുള്ള കാരണം എന്താണ്?
ഓടാൻ പ്രയാസം.
അടിപൊളി, കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ എന്തായാലും ചേച്ചിയുടെ കടയിൽ തന്നെയാണ് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതാ Pereppadans gold and diamonds നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട് കേട്ടോ. സന്തോഷമായില്ലേ? ആളുകൾക്ക് മുറുക്കാൻ കൊടുക്കുന്ന ആളെ നമ്മൾ എന്ത് പറയും? മുറുക്കാൻ കടക്കാരൻ അല്ലേ?
മുറുക്കാൻ കടക്കാരൻ.
മുറുക്കാൻ കടക്കാരൻ ചേട്ടന്റെ കടയിലാണ് നമ്മളുള്ളത്. പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് ഷെറഫ്.
എന്താണ്?
ഷെറഫ്.
ഷറഫ്. ഷറഫൊക്കെ ഒരു വെറ്റിലെടുത്തോട്ടെ. ഇതേ കണ്ട, നല്ല അടിപൊളി തളിർ വെറ്റിലയുണ്ടോ വരദക്ഷിണ വെക്കാൻ എന്ന് പറയുന്ന പോലെ വളരെ അടിപൊളി നല്ല തളിർ വെറ്റിലയാണ്.
ഇതാണ് ഇത് പാക്ക്, അടയ്ക്ക, ഇത് പോയില, ചുണ്ണാമ്പ്, ഇതെല്ലാം കൂടെ കൂട്ടി സാധനം മുറുക്കുമ്പോൾ ഒറ്റ കളറ് കിട്ടും.
പിന്നെന്താണിത്? അടയ്ക്ക, പിന്നെ പുകല. ഉം ആ
അതാണ് മുറുക്കാൻ.
മുറുക്കാന്റെ പ്രത്യേകത അല്ലേ?
ആ
ഓക്കെ. ഞാൻ വളരെ ഞങ്ങൾ വരുന്ന പേരപ്പാടനിൽ നിന്നാണ്. കരുനാഗപ്പള്ളി പേരപ്പാടൻ jewellery നിന്നാണ്.
ആ അവിടെ വന്നായിരുന്നു.
കേട്ടിട്ടില്ലേ? പോയിട്ടില്ലേ? പോയായിരുന്നു. jewellery പോയിട്ടുണ്ടോ?
പോയില്ല പോയില്ല.
ഇരുപത്തിരണ്ട് വർഷമായി നമ്മൾ വന്നിട്ട്.
ആ
വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ. ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഒരുപാട് ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ഒരുപാട്
എന്നാ പോട്ടെ, അറിയില്ല.
അറിയില്ല.
ക്യൂ ആണ് ആൻസർ. ക്യൂ.
ക്യൂ. ആ
ധാരാളം ആളുകൾ കൂടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ക്യൂ ക്യൂ ആണ്.
ക്യൂ ആണ് ആൻസർ അല്ലേ?
ആ ആ
ഓക്കെ, ഒരു രണ്ടുപേര് പാട്ട് പാടിക്കും.
ആ നമുക്ക് പാട്ട് പാ നമുക്ക് പാട്ട് പാടാൻ അറിയത്തില്ല.
പാട്ട് പാടിയ സമ്മാനമുണ്ട്. തളിർ വെറ്റിലയുണ്ടോ വരദക്ഷിണ വെക്കാൻ കറുക വയൽ കുരുവി.
ഇല്ല ഉണ്ടോ വരച്ചില വെക്കാൻ കുരുവി മുറിവാലം കുരുവി വയലാരും കഴതിൽ തളിരാലും. ആ
ഒരു പാട്ട് കൂടി പാടിയത്, അഡ്ജസ്റ്റ്മെന്റ് പാട്ടാ പാടിയത്.
ഇത് ചെറിയ പാട്ടാ, ഇത് വലിയ പാട്ടാ.
ഈ പുഴയും ആ പാട്ട് പാടിക്കോ.
ഈ പുഴയും കടന്നു ആ പാട്ടത് എനിക്കറിയത്തില്ല.
എത്ര എത്ര രാവുകൾ
എത്ര എത്ര രാവുകൾ
മുത്തണിക്കിനാവുകൾ
മുത്തണിക്ക് രാവുകൾ
മങ്ങി മാഞ്ഞു പോകയോ.
മങ്ങി മാഞ്ഞു പോയതോ.
പോയതോ മൊത്തം തെറ്റിച്ചാ പാടുന്നത്. ആ സമ്മാനം കൊടുത്തേ, സമ്മാനം കൊടുത്ത് നമുക്ക് ഒഴിവാക്കാം.
ആ പോട്ടെ. ആ സമ്മാനം സമ്മാനം സമ്മാനം.
ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് നമ്മുടെ ഇനോഗ്രേഷൻ.
ആ പതിനൊന്നാം തീയതി
ഏപ്രിൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി എവിടെയാണ് വരാൻ പോകുന്നത്?
കരുനാഗപ്പള്ളി.
ഒരു തരി പൊന്നെടുത്താൽ ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാം. ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ പണിക്കൂലിയിൽ, ഒരു തരി പൊന്നെടുത്താലും എങ്ങനെ സ്വന്തമാക്കാം?
സ്വന്തമാണ്. നമുക്ക് സ്വന്തമാക്കാം, ഹോൾസെയിലായിട്ട് സ്വന്തമാക്കാം, പണിക്കൂലി സ്വന്തമാക്കാം.
ഹോൾസെയിൽ ഹോൾസെയിൽ പണിക്കൂലിയിൽ. ഓക്കെ, പിടിച്ചോ. സന്തോഷമായില്ലേ?
ഓക്കെ, ആ സന്തോഷമായി.
ചേച്ചി നമസ്കാരം, പേരെന്താ?
എൻ്റെ പേര് സുൽത്താന റസിയ.
സുനിത.
ശുഭ. ഓക്കെ, അപ്പൊ ചേച്ചി ഞങ്ങൾ വരുന്ന പേരപ്പാടൻസിന്നാണ്. കേട്ടിട്ടില്ലേ കരുനാഗപ്പള്ളി?
അറിയാം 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 പിന്നെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
മൂന്നുപേര് പോയിട്ടുണ്ട്. മൂന്നുപേര് നമ്മുടെ ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ കുസൃതി ചോദ്യം ചോദിക്കണോ, ജി കെ ചോദിക്കണോ, അതോ എന്താ ചോദിക്കണ്ടേ? ഏ ഓക്കെ, എന്താ ചെയ്യുന്ന മൂന്നുപേരും?
എളുപ്പമുള്ള എളുപ്പമുള്ളതൊക്കെ ചോദിക്കും.
ഞങ്ങൾ
ഞങ്ങളിപ്പോ ക്ഷേമനിധിയുടെ കൺവീനർമാരാ.
ആ ക്ഷേമനിധിയുടെ
ക്ഷേമനിധിയുടെ അതിന്റെ ഒരു കമ്മിറ്റിക്ക് പോയിട്ട് വരുവാ.
കമീനോ.
ആ
ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ്റെ പന്മന സൗത്തിൻ്റെ ട്രഷറർ ഞാൻ.
ആ രണ്ടുപേരും
ഞാനും ഡ്രസ്സുവാ.
ഞങ്ങൾ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമാണ്.
ട്രഷററാണോ?
ഇന്ന് ഞങ്ങൾക്കൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് വരും.
ഓക്കെ, അപ്പൊ ഈ നിങ്ങൾ അതായത് സാമൂഹികപരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണല്ലേ?
എന്നാലും
ആ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നു. ഓക്കെ എന്നൊക്കെ പറയാം.
എന്നൊക്കെ പറയാം.
തേനീച്ച, ഒരു കുസൃതി ചോദ്യമാണ് ചോദിക്കട്ടെ. തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
വാവുണ്ട്
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
വാവുണ്ട്
അല്ല, തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്?
ചുണ്ടുകൊണ്ടോ?
തേനീച്ച മൂളുന്നത് എന്തുകൊണ്ട്? കുസൃതി ചോദ്യമോ? ആ രീതിയിൽ ചിന്തിച്ചാൽ മതി.
ഓ അങ്ങനെ.
എന്നാ വേറെ ചോദ്യം ചോദിക്കാം.
കേൾക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്.
ഏ വേറെ കുസൃതി ചോദ്യം ചോദിക്കാം. കണ്ണുള്ളവരും കണ്ണില്ലാത്തവരും ഒരേപോലെ കാണുന്നത് എന്ത്?
സ്വപ്ന.
സ്വപ്നം
ആ കറക്റ്റ് ആൻസർ ചേച്ചിയാണ് പറഞ്ഞത്. ചേച്ചിയുടെ പേര്?
സുനിത.
ആ, അല്ലെങ്കിൽ ഈ പേരുള്ള ഈ സുനിത എന്ന് പറഞ്ഞ പേരുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് ആൻസർ പറയും. കാരണം എനിക്ക് എന്റെ പരിചയത്തിലൊരു സുനിതയുണ്ട്, പുള്ളിക്കാരത്തി ഇതുപോലെ തന്നെ പെട്ടെന്ന് ആൻസർ പറയും.
പിന്നെ.
സന്തോഷമായില്ലേ? ചേച്ചി നമസ്കാരം, പേരെന്താ?
നമസ്കാരം. ശ്രീജ.
ശ്രീജ. ഓക്കെ, എന്റെ ആന്റിയുടെ പേരാണ് ശ്രീജ എന്നുള്ളത്. ഓക്കെ, ചേച്ചി എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഞങ്ങൾ വരുന്നത് കരുനാഗപ്പള്ളി പേരപ്പാടൻസിന്നാണ്. കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ, അടിപൊളി. അപ്പോൾ ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കുസൃതി ചോദ്യം ചോദിക്കാം, ആൻസർ പറയണം. കുസൃതി ചോദ്യം വേണോ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം വേണോ? ഏതാ വേണ്ടത്?
ഏതെങ്കിലും അറിയാമെങ്കിൽ പറയാം.
ഏത് ചോദ്യം ചോദിച്ചാലും പറയാൻ ഞാൻ ശ്രമിക്കാം അല്ലേ? ഓക്കെ, അതെ അതെ, പേരപ്പാടൻസിൻ്റെയാണ്. ഓക്കെ, അപ്പൊ അറിയാം. ആ ചേട്ടന് ചോട് ചോദിക്കാം, ചേട്ടനോട് ചോദിക്കാം. ആ ആണോ? ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി, ഒരു പവൻ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാ?
എട്ട് ഗ്രാം.
എട്ട് ഗ്രാമാണ്. ഈ സ്വർണ്ണക്കടയിൽ ലഭിക്കുന്ന സ്വർണ്ണം എത്ര ക്യാരറ്റാ?
അത് ഇരുപത്തിരണ്ട്, ഇരുപത്തി ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്.
നമ്മൾ രണ്ട് ചോദ്യം ചോദിച്ചു, രണ്ടിനും ആൻസർ കുഴപ്പമില്ലാണ്ട് പറഞ്ഞു. എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുസൃതി ചോദ്യം ചോദിച്ചാൽ പറയോ? മൂന്ന് ചോദ്യം ചോദിച്ചോട്ടെ ചേച്ചി, രണ്ട് ചോദ്യത്തിന് ആൻസർ പറഞ്ഞു. ചേച്ചിക്ക് നമ്മൾ സമ്മാനം കൊടുത്തില്ലെങ്കിൽ മോശമാണ്. എന്തായാലും എങ്ങനെ എഴുതിയാലും ശരിയാവാത്ത അക്ഷരം ഏതാണ്?
തെറ്റ്.
എൻ്റെ അമ്മേ പൊളി. മൂന്ന് ചോദ്യം ചോദിച്ചു, മൂന്നിനും കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു. സന്തോഷമായില്ലേ? Okay, thank you. വീട്ടിൽ ചെന്നിട്ട് പറയില്ലേ ഇന്ന് റോട്ടിൽ വെറുതെ നിന്നാ അപ്പൊ സമ്മാനം കിട്ടിയെന്ന്?
പറയാം.
ഓക്കെ, thank you, സന്തോഷം. വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരാളെ കണ്ട് ഭയങ്കരമായിട്ടുള്ള ചിരിയാണ്. എനിക്ക് തോന്നുന്നു സത്യം പറയാം, എത്ര കാലം ഈ തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്?
ഇതാ നാലഞ്ച് വർഷമായി, മൂന്നാല് വർഷമായി.
ആ ഏ മൂന്നാല് വർഷം. ദൂരത്തില്ല.
ഒരു
എപ്പോഴാ വരുന്നത്? നൂരോ?
ഓക്കെ, പേരെന്താ ചേച്ചി?
ജേനി.
ഏ ദേനി, ജൈനി.
ജേനി. ജേനി. ആ,
ഓക്കെ, നല്ല പേരാണ്. എന്താ ചെയ്യുന്നത് ചേച്ചി?
ഞാൻ വർക്ക് ചെയ്യാം കെ എസ് എഫ് ഇയിൽ.
കെ എസ് എഫ് work ചെയ്യണം. ഓക്കെ, എങ്ങനെയുണ്ട് കെ എസ് എഫ് ചിട്ടിയും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ലതാണ്, നടക്കുന്നുണ്ട്.
കുഴപ്പമില്ല. കറക്റ്റായിട്ട് ചിട്ടിയെ കൊടുക്കാറില്ല നിങ്ങൾ?
ഉവ്വ.
കറക്റ്റായിട്ട് ചിട്ടി വിളിച്ചു കൊടുക്കുന്ന സ്ഥാപനമാണ് കെ എസ് എഫ് അല്ലേ?
അതെ.
കെ എസ് എഫ് ഫുൾ ഫോം എന്ന് പറഞ്ഞേ.
Kerala state financial enterprises.
ആരോടെ ചോദിക്കുന്നത്? പുലിമേടയിൽ വന്നിട്ട് നമ്മളൊന്നും ചോദിക്കുന്നത്. ഓക്കെ ചേച്ചി, ഞങ്ങൾ വരുന്നത് Pereppadans gold ornaments എന്നാണ്. കരുനാഗപ്പള്ളിയുള്ള. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ഉവ്വ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കുറച്ച് നാളായി പോയിട്ട്. അന്ന് കൊള്ളായിരുന്നു.
ഓക്കെ, അന്ന് അടിപൊളിയായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ചേച്ചി നമ്മുടെ ഒരു കസ്റ്റമറാണ്. കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഒരു ചോദ്യം ചോദിക്കാം. ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം എന്താണ്? ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം എന്താണ്? നമ്മൾ സാമാന്യം ചിന്തിക്കേണ്ട കാര്യമാണത്. ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം
എനിക്കറിയത്തില്ല.
പറഞ്ഞോ. ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം. വരത്തിന്റെ ഫ്രണ്ടിലൊരു വീടു.
വിവരം.
ആ, ഇത്ര നമ്മൾ വളരെ സിമ്പിളായി കൊടുത്തിട്ടെ ഒരു കാര്യം കൂടി ചോദിക്കാം. ഒരു സിനിമയിലെ ഡയലോഗ് ഞാൻ പറയും, അത് ഏത് സിനിമയിലെന്ന് പറയണം. ഇച്ചിരി പരുത്തിക്കുരു, ഇച്ചിരി പിണ്ണാക്ക്, ഷറ പറന്ന പാല്.
ആ, അതിലെ ദാസനും വിജയനും അല്ലേ?
ഏ
സിനിമയുടെ പേര് വടക്കോ കേന്ദ്ര അല്ല, പട്ടണപ്രവേശം.
ഇച്ചിരി നാടോടിക്കാറ്റ്. പോട്ടെ, പട്ടണ പ്രവേശനം പറഞ്ഞല്ലോ, അതിന്റെ മൂന്നാ രണ്ടാമത്തെ ആദ്യത്തെ ഭാഗമാണ്. സന്തോഷമായില്ലേ? ആ, സമ്മാനം പിടിച്ചോ. അപ്പൊ അതാ അടുത്തൊരു കണ്ടസ്റ്റൻസ് റെഡിയാണ്. പേരെന്താ?
സോജ.
എന്താണ്?
സോജ.
സോജ. ഓക്കെ, ചേട്ടന്റെ പേരെന്താ?
പേര് മണികണ്ഠൻ.
സോജ എന്താ പഠിക്കണേണോ?
ആണ്.
എത്രല്ല പഠിക്കണേ?
പത്ത്.
പത്താം ക്ലാസ്സിലാണോ? രണ്ടുപേര് പാട്ട് പാടുവാണെങ്കിൽ സമ്മാനം തരും. രണ്ടുപേര് പാട്ട് പാടും.
അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുന്നനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തില്ലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കോരുത്തുള്ളോളാൽ ചേലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ഉയർന്ന് അവർ പഠിക്കും. വെറുതെ പറഞ്ഞ അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് സോജ. എന്തായാലും എന്നാലും സോജയ്ക്ക് ഒരു സമ്മാനമുണ്ട്. സന്തോഷമായില്ലേ?
Thank you.
എന്നാലും വളരെ മനോഹരമായിട്ടുള്ള ഗെയിംസ് ആയിരുന്നു. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ള തേവലക്കരയിലായിരുന്നു. അവിടെ നമ്മൾ നേരെ കരാളിമുക്കിൽ വന്നു. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മറക്കണ്ട, കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഇനി കരുനാഗപ്പള്ളിക്ക് സ്വന്തമാണ്. ഒരു തരി പൊന്നെടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പണിക്കൂലിയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. ഇനോഗ്രേഷന് എല്ലാവരും വരിക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ, ആ ബഡ്ജറ്റിനനുസരിച്ചുള്ള എല്ലാ ആഭരണങ്ങളും നമ്മളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ ആളുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒരുപാട് ornaments ഒന്നും ഇടാൻ ഇഷ്ടമല്ല, വളരെ സിമ്പിളായിട്ടുള്ള lightweight ഒക്കെ ഇടാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ lightweight ornaments ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ലൈറ്റ് വെയിറ്റിൻ്റെ ഒരുപാട് വൈഡ് ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്, എല്ലാവരും വരിക. ഒരു തരി പൊന്നെടുത്താലും ഹോൾസെയിൽ പണിക്കൂലി സ്വന്തമാക്കാം. Pereppadans gold ഓർണമെന്റ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും ബൈ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers.